നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഒരു single string metal staircase ആണ്. സെൻട്രലിലൂടെ ഒരൊറ്റ ട്യൂബ് മാത്രം കൊടുത്ത് ചെയ്തെടുത്ത ഈ ഒരു സ്റ്റെയർ കേസിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മളിപ്പോൾ ഹാൻഡ് റെയിലും കൂടെ ചെയ്ത് കഴിഞ്ഞു. വുഡെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ നമ്മൾ ഓരോന്നും നമുക്ക് ഓരോന്നിനെ കുറിച്ചും പറയാം, സ്ട്രക്ചറിനെ കുറിച്ച് പറയാം. അതുപോലെ ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്ന സ്റ്റെപ്പിന്റെ വുഡ്, ഗ്ലാസ്, ഹാൻഡ് റെയിലിന് മുകളിലെ ഗ്ലാസിന് മുകളിലായിട്ട് ചെയ്ത വുഡ്, എല്ലാത്തിന്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്തെടുത്ത ഈ ഒരു സ്റ്റെയർ കേസിന്റെ വിടുത്ത് നമുക്ക് നയൻറ്റി സെന്റിമീറ്റർ ആണ് നമ്മളിവിടെ വിടുത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റെയർ കേസ് രണ്ട് ലാൻഡിങ് കൊടുത്ത് മൂന്ന് ഫ്ലൈറ്റ് ആയിട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്പേസ് ആണ് ഇവിടെ കിട്ടുന്നത് നമുക്ക്. അത്തരത്തിൽ സ്പേസ് കുറഞ്ഞ സ്ഥലങ്ങളിൽ നമുക്ക് സിംഗിൾ ലാൻഡിങ് കൊടുത്തിട്ട് ചെയ്യാൻ കഴിയില്ല. അത് അതുകൊണ്ടാണ് ഈ ഒരു മൂന്ന് ഫ്ലൈറ്റ് ആക്കിയിട്ട് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. മുകളിൽ ഈ ഒരു ഭാഗത്തോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗ്ലാസ് ഹാൻഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു സൈഡ് ഫിക്സിങ്ങിലാണ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ പാസേജിലൊക്കെ നമുക്ക് മാക്സിമം സ്പേസ് കിട്ടേണ്ടത് കൊണ്ടും സ്റ്റെയർ കേസ് നയൻറ്റി ആണ് കൊടുത്തിട്ടുള്ളത്, തൊണ്ണൂറ് സെന്റിമീറ്റർ. അപ്പോൾ ആ വിടുത്ത് മാക്സിമം കിട്ടേണ്ടത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഈ ഒരു ഭാഗത്ത് മാത്രം നമ്മൾ ടോപ്പ് ഫിക്സിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പ് ഫ്ലോറിലാണ് ഫിക്സിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നിനെ കുറിച്ചും പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് സ്റ്റെപ്പിനെ കുറിച്ച് പറയാം. സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് മഹാഗണി വുഡാണ്. ഇവിടെ ഇതിന്റെ ട്രീറ്റ് കെമിക്കൽ ട്രീറ്റ് ചെയ്തെടുത്ത് ഡ്രൈ ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു വുഡാണ് മഹാഗണി വുഡ്. ഇതിന്റെ തിക്നെസ് എന്ന് പറയുന്നത് ഒരു ഒന്നേകാൽ ഇഞ്ച് തിക്നെസ് ആണ് നമ്മൾ ഈ വുഡിൽ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഫസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്നര ഇഞ്ച് തിക്നെസ് പ്ലെയിനറെല്ലാം അടിച്ചു കഴിഞ്ഞ് ഫൈനൽ തിക്നെസ് ഇവിടെ ഒന്നേകാൽ ഇഞ്ച് ആണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. മാത്രമല്ല ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെമിക്കൽ ട്രീറ്റ് ചെയ്ത് വരുന്നത് കൊണ്ട് ഇതിൽ നമുക്ക് അധികം ഡാമേജസ് കാര്യങ്ങൾ ഈ വുഡിൽ ഉണ്ടാവില്ല. ഒരിക്കലും ചെതൽ പിടിക്കില്ല എന്ന് നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റില്ല. അത് ഏത് തരം വുഡാണെങ്കിലും ചെതൽ പിടിക്കും. പക്ഷേ നമുക്ക് കുത്തിപ്പോകുന്ന പ്രോബ്ലംസ് ഒന്നും ഇതിലുണ്ടാവില്ല. മാത്രം ഇതിൽ നമ്മൾ സ്റ്റെപ്പ് ചെയ്ത സമയത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗ്രൂ കണ്ടില്ലേ, ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഗ്രൂ കൊടുക്കുന്നത്. ചെറിയൊരു ഗ്രിപ്പും കിട്ടും നമുക്ക്. ഇത് സൈഡിൽ കൂടെ നമുക്ക് ശരിക്കും അതിന്റെ ഒരു ഭംഗി ഗ്ലാസ് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് സൈഡിൽ കൂടെ ഇതുപോലെ നമുക്ക് അതിന്റെ ഭംഗി പ്രത്യേകം എടുത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് ചെറിയൊരു ഡിസൈനായിട്ട് അങ്ങനെ കൊടുത്തു. പ്ലെയിനായിട്ട് നമ്മൾ ഇടുന്നതിന് അപേക്ഷിച്ച് ചെറിയൊരു ഡിസൈൻ അവിടെ കൊടുത്തു എന്ന് മാത്രം. അടുത്തതായി നമുക്ക് ഈ സ്ട്രക്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ആറ് മൂന്നിന്റെ മെറ്റൽ പൈപ്പാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലേറ്റിൽ നമ്മൾ ടെൻ എം എം തിക്നെസ്സിൽ വരുന്ന പ്ലേറ്റുകളാണ്. അതിൽ നമ്മൾ സ്ക്രൂ ചെയ്തെടുക്കാൻ വേണ്ടി ഹോൾസും കാര്യങ്ങളെല്ലാം ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു പ്ലേറ്റ് എം എസിന്റെ പ്ലേറ്റ് ആണ്. ടെൻ എം എം തിക്നെസ് ആണ്. മാത്രമല്ല ലേസർ കട്ടിംഗ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. C N C laser cutting ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മാക്സിമം ആ ഒരു പെർഫെക്ഷനും ഫിനിഷിങ്ങും പ്ലേറ്റിൽ കിട്ടും എന്നുള്ളതാണ്.
പിന്നീട് നമുക്ക് ഗ്ലാസ് ഹാൻഡ് റെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ പന്ത്രണ്ട് എം എം തിക്നെസ്സിൽ വരുന്ന സെൻഗോബൈന്റെ ടഫൺ ഗ്ലാസ് ആണ്. ഇതിന്റെ തിക്നെസ് പന്ത്രണ്ട് എം എം ആണ്, അര ഇഞ്ചാണ് തിക്നെസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് നമ്മൾ ഫിറ്റിങ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് എസ് എസിന്റെ ത്രീ സീറോ ഫോർ ഗ്രേഡിൽ വരുന്ന സൈഡ് ഫിറ്റിങ്സ് ആണ് ഇവിടെ സ്റ്റെയർ കേസിലും ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഭാഗത്തും കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെപ്പിന്റെ ഹാൻഡ് റെയിലിൽ ഹാൻഡ് റെയിലിൽ ഗ്ലാസിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഇത് മഹാഗണി വുഡാണ്. രണ്ടുക്ക് രണ്ട് മഹാഗണി വുഡാണ്. ഇവിടെ പോസ്റ്റ് താഴോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഈ സ്റ്റെയർ കേസിന്റെ ഒരു ഭംഗി എന്താണെന്ന് വെച്ചാൽ ഹാൻഡ് റെയിൽ കറക്റ്റ് എല്ലാ ഭാഗത്തും ഒരേപോലെ കണ്ടിന്യൂസ് ആയിട്ട് പോകും എന്നുള്ളതാണ് ഈ ഒരു സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിലിന്റെ മറ്റൊരു ഭംഗി ഹൈലൈറ്റ് ആയിട്ട്. ഇതിൽ നമുക്ക് പോളിഷ് ചെയ്യാനുണ്ട് കേട്ടോ. ഹാൻഡ് റെയിൽ ചെയ്തിട്ട് പോളിഷ് ചെയ്യാനുണ്ട്. സ്റ്റെപ്പ് ഓൾറെഡി നമ്മൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ പിന്നീടാണ് നമ്മൾ ഗ്ലാസ് വെച്ചത്. സ്റ്റെപ്പിന്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗ്ലാസ് വെക്കുന്നത്. അതിനുശേഷം ഗ്ലാസ് വെച്ചതിന് ശേഷമാണ് ഇവിടെ ഈ ഒരു ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. ഈ പോളിഷിംഗ് വർക്കൊക്കെ ക്ലയൻറ്റ് സ്കോപ്പിലാണ് ചെയ്യാറുള്ളത്. കാരണം ഇവിടെ ഒരുപാട് പോളിഷിംഗ് വർക്ക് വരാറുണ്ട്. അപ്പോൾ അതിന് മാച്ചായി കിട്ടാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ ചെയ്യുന്നത്. ഈ ഭാഗത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സൈഡ് ഫിക്സിംഗിൽ സ്റ്റഡ് ഫിറ്റിംഗ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെപ്പിന്റെ വീതി നമുക്ക് മാക്സിമം യൂസ് ചെയ്യാനും മുകളിലുള്ള ആ പാസേജിന്റെ വീതി മാക്സിമം യൂസ് ചെയ്യാനുമാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലിവിങ് സ്പേസ് ആണ്, താഴെ ലിവിങ് റൂമാണ്. ലിവിങ് റൂമിന്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു കട്ടിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇവർ. അതിൽ നമ്മൾ എസ് എസിന്റെ തന്നെ ആറ് ഇഞ്ച് സൈസിൽ വരുന്ന സ്പൈഗോട്ട് ഫിറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലെഗ് ഫിറ്റിംഗ് എന്നൊക്കെ പറയും. ഇവിടെ നയൻറ്റി സെന്റിമീറ്റർ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത്തരത്തിൽ ഇവിടെ സൈഡിലും ഇവിടെ ഇങ്ങനെ ടോപ്പിലും കൊടുക്കാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സൈഡിൽ കൊടുക്കുന്ന സമയത്തേ ഇത് ഗ്ലാസ് ഇങ്ങനെ സൈഡിൽ കൊടുത്തിട്ട് അതിന്റെ മുകളിൽ വുഡ് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്തോട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ആ കണക്ഷൻ കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് അകത്തോട്ട് കയറ്റി വെച്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ ചുമരിനകത്ത് കറക്റ്റ് സ്ക്രൂ ചെയ്ത് നമുക്ക് വെക്കാൻ കഴിയും. സൈഡിൽ കൊടുത്താൽ നമുക്ക് ആ ഒരു പെർഫെക്ഷനും ഫിനിഷിങ്ങും ഈ ഒരു ഭാഗത്ത് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ക്ലയൻറ്റിന് നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്തതാണ് അവിടെ മുകൾ ഭാഗത്ത് വെക്കാന്നുള്ളത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഏറ്റവും നല്ലത് ഈ പാസേജിന്റെ ഈ ഒരു മിനിമം വീതി മാത്രമേ ഈ പാസേജിന് ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് സൈഡ് ഫിറ്റിംഗ് ആയിട്ട് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഏറ്റവും അനുയോജ്യം സൈഡ് ഫിക്സിംഗ് ആയിട്ട് കൊടുക്കുന്ന രീതിയിൽ തന്നെ ചെയ്യുന്നത് തന്നെയാണ്. ഈ ഒരു സ്റ്റെയർ കേസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീടിന്റെ ഒരു അട്രാക്ഷനാണ് സത്യത്തിൽ. കാരണം ഈ വീടിന്റെ ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റെയർ മെറ്റൽ സ്റ്റെയർ കേസും അതിൽ തന്നെ ഈ ഗ്ലാസ് ഹാൻഡ്രെയിലും വേറെ ലെവലാണ് കേട്ടോ ഈ വീട്ടിൽ. അതുപോലെ പുറത്ത് ഓപ്പൺ ടെറസിൽ ഇവിടെ നമ്മൾ ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് ഹൈറ്റിൽ വരുന്ന ലെഗാണ് ചെയ്തിട്ടുള്ളത്, സ്പൈഗോട്ട് ഫിറ്റിംഗ്. ഇവിടെ എട്ട് ഇഞ്ച് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ലെങ്ത് ആണ് കേട്ടോ. ഇത് നല്ല ലെങ്ത്തിലാണിത് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഇനി എസ് എസിൻ്റെ ഗ്രൂപ്പ് പൈപ്പാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പാണ് കൊടുക്കേണ്ടത്. ഇത്രയും ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിവിടെ കുറച്ച് ലെഗ് ഹൈറ്റ് കൂട്ടി കൊടുത്തതാണ്. ഈ ഒരു മൂന്ന് സൈഡിലും ഇങ്ങനെ വരുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പറയാനുള്ളത്, ഈ ഒരു വിൻഡോ കണ്ടില്ലേ നിങ്ങൾ? ടാറ്റ സ്റ്റീൽ കൊണ്ട് നമ്മൾ ചെയ്തെടുത്ത വിൻഡോ ആണ് ഇത്. ആ ലിവിങ് റൂമിൻ്റെ സ്പേസ് ആണ്. ഇതിന് തൊട്ടതായ ലിവിങ് റൂമാണ്. ഇത്തരത്തിൽ ലിവിങ് റൂമിൻ്റെ ഒക്കെ ഭാഗത്ത് വരുന്ന ഇത്തരത്തിൽ വിൻഡോ സാധാരണ നമ്മളൊരു സ്പേസ് ഇട്ട് പോവാറാണ് പതിവ്. പിന്നീട് അവിടെ എന്ത് ചെയ്യണമെന്നറിയില്ല, സേഫ്റ്റി പ്രശ്നം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അവിടെ നമ്മൾ ഇത്തരത്തിലൊരു വിൻഡോ കൊടുത്ത് ടാറ്റ സ്റ്റീലിൽ തന്നെ ചെയ്തെടുത്ത വിൻഡോ കൊടുത്ത് ഫിക്സ്ഡ് ആയിട്ടാണ് ഗ്ലാസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു രണ്ട് കള്ളി വിൻഡോ, ടു ഷട്ടർ വിൻഡോ ആണ്. പക്ഷേ ഇത് ഫിക്സ്ഡ് ആണ്, ഷട്ടർ അല്ല, ഗ്ലാസ് ഫിക്സ്ഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡോറിനും ഇവിടെ കംപ്ലീറ്റ് വിൻഡോസും ഡോർ ഫ്രെയിംസ് എല്ലാം നമ്മൾ ടാറ്റ സ്റ്റീലിൽ ചെയ്തെടുത്ത് സപ്ലൈ ചെയ്തെടുത്ത് കൊടുത്തതാണ്. ഈ ഡോറ് മാത്രം വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ടൈപ്പ് ഡോർ ഫ്രെയിം ഞാൻ കാണിക്കാം നിങ്ങളെ. ഇത് സ്റ്റീൽ തന്നെയാണ്, വുഡൻ പെയിൻറ്റ് വുഡൻ ഫിനിഷ് കൊടുത്തിരിക്കുകയാണ്. ഡോറ് വുഡാണ്, പക്ഷേ ഫ്രെയിം മാത്രം സ്റ്റീലാണ്. ഇവിടെ രണ്ട് ടൈപ്പ് നിങ്ങൾക്ക് കാണാം. ബെഡ്റൂമിൻ്റെ ഭാഗത്ത് ബോട്ടം സില്ല് അടിപ്പടി കുറുമ്പടി എന്നൊക്കെ പറയുന്ന ഇത് കൊടുക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങുന്ന ഭാഗമായതുകൊണ്ട് ഇവിടെ നമ്മൾ താഴെ ബോട്ടം സില്ല് കൊടുത്തിട്ടും ഇവിടെ ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് പിന്നീട് ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ എല്ലാം മെറ്റലിൻ്റെ ഇത് മാത്രമല്ല നമ്മളുടെ സ്കോപ്പിൽ വരുന്നത്, വുഡ്, ഗ്ലാസ്, ഇങ്ങനത്തെ എല്ലാ പ്രോജക്ട് വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ സ്റ്റെയർ കേസിനെ കുറിച്ച് തന്നെയാണ് നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ സ്റ്റെയർ കേസ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് ഇവിടെ സ്റ്റെയർ.